നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസിലേക്കാണ് കോടതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇനി ശിക്ഷാവിധി വന്നാൽ മതി.
അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്.
പ്രായം ഉൾപ്പെടെ പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം.
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
ഞാനെന്ത് കർത്താവിന്റെ ഒരു ഇടയൻ, എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്നും ശിക്ഷയിൽ ഇളവ് പരിഗണിക്കണമെന്നുമാണ് ഗ്രീഷ്മ ആവശ്യപ്പെട്ടത്.
അറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത്.
ഭയങ്കരം തന്നെ.
കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന ഗ്രീഷ്മ മറ്റൊരു വിവാഹം കഴിക്കാൻ കാമുകൻ ഷാരോണിനെ കഷായത്തിൽ വിഷം ചേർത്ത് നൽകി കൊന്നു എന്നായിരുന്നു കേസ്.
ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ പൂർണ്ണമായി തകർത്ത ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ന് ഷാരോണിന്റെ കുടുംബം വിശ്രമിക്കുന്നത്.
പരമാവധി ശിക്ഷ വേണം എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിക്കുമോ, അതോ പരമാവധി ശിക്ഷ ഇളവ് വേണം എന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുമോ?
ഞാൻ ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു.
ശിക്ഷാവിധി സംബന്ധിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടെന്ന് ഗ്രീഷ്മയോട് ചോദിക്കുമ്പോൾ ഗ്രീഷ്മ ആ വിശദാംശങ്ങൾ കോടതിയോട് പറയാനുള്ളത് എഴുതി നൽകുകയാണ് ചെയ്തത്.
ഓ, ഇതെന്തുവാ ഇത്?
ജഡ്ജി നേരിട്ട് ചില കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു ഗ്രീഷ്മയോട്. അപ്പോഴൊക്കെ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഉള്ളത്, പഠിക്കണം, തുടർന്ന് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ്, അതിനുള്ള പശ്ചാത്തലം ഒരുക്കണം എന്നുള്ളതാണ്.
ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
ബിരുദാനന്തര ബിരുദധാരിയാണ്. അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളടക്കം മാർക്ക് ലിസ്റ്റുകളടക്കം കോടതിയുടെ മുന്നിലേക്ക് വെക്കുകയും ചെയ്തു. ഗ്രീഷ്മ നല്ല ഒരു ജീവിതം ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് പ്രതിഭാഗം മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആത്മഹത്യ ചെയ്യേണ്ടുന്ന സാഹചര്യം ഷാരോൺ ഉണ്ടാക്കി. ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട്, ഗ്രീഷ്മയ്ക്ക് അത്തരത്തിൽ ഒരു പശ്ചാത്തലമില്ല എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഭാഗം വാദം മുന്നോട്ട് വെച്ചത്.
ഒരു മര്യാദ വേണ്ടേ?
രാവിലെ തന്നെ രണ്ട് പ്രതികളെയും അതോടൊപ്പം കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. ഷാരോണിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം കോടതിയിലേക്ക് എത്തി. അവസാനം എന്താണ് പറയാനുള്ളത്, എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു കാര്യം ഗ്രീഷ്മയോട് ചോദിക്കുന്നു.
അത് പിന്നെ എപ്പോഴത്തെ പോലെ ഞാനൊരു തമാശ ഉദ്ദേശിച്ചുള്ളൂ.
ഗ്രീഷ്മ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതി നൽകുന്നു. തന്റെ പ്രായം ഇരുപത്തിനാല് മാത്രമാണ്, തനിക്ക് തുടർന്ന് പഠിക്കേണ്ടതുണ്ട്, നിലവിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്, അതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നു. അതിനാൽ തനിക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. ഈ പരമാവധി ശിക്ഷ എന്നൊരു വാദം പ്രോസിക്യൂഷൻ ഉന്നയിക്കുമ്പോൾ അത് പാടില്ല, പരമാവധി പോയാൽ പത്ത് വർഷം, അതിനപ്പുറത്തേക്കൊരു ശിക്ഷയുണ്ടാകരുത് എന്ന വാദം പ്രതിഭാഗവും ഉന്നയിക്കുകയാണ്.
ആരാണെന്നോ തന്റെ വിചാരം?
റിജിന ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ഷാരോൺ. ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു ഗ്രീഷ്മയെ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും കാര്യം അറിയാമായിരുന്നു?
നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
അല്ല, അങ്ങനെ ശരിക്കും അവൻ പറഞ്ഞായിട്ട് എനിക്ക് കേട്ടിട്ടില്ല. അവളായിട്ടാണ് ബ്രേക്കപ്പ് ആയ ശേഷം അവളായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
നമ്പീശമാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് പേടിയില്ല.
അല്ല, പേടിയുണ്ട്, എനിക്കറിയാം. വരിക.
എടുത്തു പറയേണ്ടത് ഇന്നിപ്പോൾ കോടതിയിൽ ഈ പ്രതിഭാഗം പറഞ്ഞ കാര്യങ്ങൾ ഷാരോണിന്റെ പശ്ചാത്തലം, അതോടൊപ്പം ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ നിർബന്ധിതയായതാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു വെക്കുന്നു.
പക്ഷേ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങുമ്പോൾ തൊട്ട് ഇങ്ങോട്ട് പ്രോസിക്യൂ ഈ പ്രതിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. പുതിയൊരു വാദം എന്നുള്ള നിലയ്ക്ക് പറയാൻ കഴിയില്ല.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്ന പോലെ.
ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടതിന് ശേഷമാണ് ഗ്രീഷ്മ കൊലപാതകമടക്കമുള്ള കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കോടതിക്ക് ഇന്നലെ ബോധ്യപ്പെട്ട് കോടതി അത് പിൻ ശിക്ഷാവിധിക്കായി ആ കേസ് മാറ്റിവെച്ചിരിക്കുന്നത്.
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി കൊണ്ട് കുടുംബം പോറ്റേണ്ട കാര്യമൊന്നുമില്ല.
പരമാവധി ശിക്ഷ വേണം എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിക്കുമോ അതോ പരമാവധി ശിക്ഷ ഇളവ് വേണം എന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുമോ? കാത്തിരിക്കണം ആ കാര്യം അറിയാൻ. തിങ്കളാഴ്ചയാണ്.
ഇല്ലത്തൂന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.